തലവേദനിച്ചിട്ട് വയ്യ, ഒരു ഗുളിക എടുക്കട്ടെ ഞാൻ.
പരാതിയിലെടുത്ത കേസിൽ റിമാൻഡിലായ ബോബി ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
ഇതെന്താ ഇത് കിടക്കണ്? ഏ ചോറ് ഊണും കഴിഞ്ഞ് വന്ന് കിടപ്പായി.
ജാമ്യാപേക്ഷ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി പരിഗണിക്കും. വിവരങ്ങളുമായി സലീം ചേരുകയാണ്.
ഇതെത്ര ഫോൺ നോക്കി കിടക്കും?
സലി, നേരത്തെ ഹൈക്കോ ഇന്നലെ കോടതി ജാമ്യം
പണിക്കൊന്നും പോണില്ല. വിളിക്കുന്നത് കേൾക്കണ്ട?
ഞാൻ എന്റെ വാർത്ത കേൾക്കട്ടെ.
നിഷേധിച്ചിരുന്നു. അതിന്റെ ഫലമായി ജയിലിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു.
എന്ത് വാർത്ത കേൾക്കണ്? പണിക്ക് പോണ്ടേ?
കാക്കനാട് ജയിലിൽ കഴിയുന്നു.
പണിക്കും തൊഴിലും എവിടെയും പോകാണ്ട് മിണ്ടാതെ കിടക്കുകയാണ്.
ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ.
ഏ വയറ്റില് ചോറ് തട്ട് ചെയ്തു അങ്ങനെ വന്നിങ്ങോട്ട് കിടന്നു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇതിൽ തീരുമാനമുണ്ടാകുമോ?
ഏ ഒരു മാസം ഒന്നര മാസം ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്.
വാർത്തകൾ ഞാൻ കേൾക്കട്ടെ, നീ ഉണ്ടാതി.
എന്ത് വാർത്ത കേക്കണ്? വാർത്ത കേക്കണ്?
മനു ടുഡേ ഇട്ട് ഒരു.
എത്ര ഈ ഫോൺ നോക്കിക്കൊണ്ട് കിടക്കും?
എന്ത്
അയാൾ വിളിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി പണിക്ക് പോകാൻ വേണ്ടിട്ട്?
ആര്?
പോണില്ല, പണിക്കൊന്നും പോണില്ലേ?
എനിക്ക് ഇടുപ്പ് വേണ്ടിട്ട് വയ്യ, ഞാൻ പോകില്ല.
എപ്പ എടുപ്പ്? ഈ ഒന്നര മാസമായിട്ട് എടുപ്പ് വേദന മാറിയിട്ടില്ലയോ?
എന്ത് മാറണം? നീ വെറുതെ പണിക്കോ പണിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുമ്പോ പണിക്ക് പോകുമ്പോ കൊണ്ട് തന്നില്ലേ?
എന്ത് പോണു? എത്ര പണിക്ക് പോയി ഈ ഒരു മാസം രണ്ടു മാസമായിട്ട് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ തൃശ്ശൂർ പണിക്ക് പോകുമ്പോ കാശ് ശരിക്കും അക്കൗണ്ട് അയച്ചു തന്നില്ലേ?
അക്കൗണ്ടിൽ അയച്ചു തന്നാ ഇവിടെ നറുക്കും കുറിയൊന്നും അടയ്ക്കണ്ടേ എനിക്ക്? ചെലവില്ലേ? വീട്ടു ചെലവില്ലേ?
ആ ഇത് ഏത് നേരം നോക്കിയാലും ഇവിടെ സൗകര്യം തരാൻ
കുട്ടികളുടെ കാര്യം നോക്കണ്ടേ? ഏ പിന്നെ അതല്ല ഞാൻ പറയട്ടെ, ഊണും കഴിഞ്ഞ് വന്നിട്ട് മലന്നിങ്ങോട്ട് വന്ന് ഫോൺ നോക്കിയാ ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യണ്ടേ?
ഇത് വന്ന് വന്നിട്ട് ഇപ്പൊ അല്ല, ഞാൻ കാര്യം കേട്ടോ, ഞാൻ എത്ര ഞാൻ ലോകം മുഴിച്ചിട്ടായിരുന്നു പോളില്ലല്ലോ പണിയില്ലാതെ മട്ട്
ആ ലോകം മുഴുവൻ ചുറ്റാൻ പോണ്ട, ഇതിന്റെ ഉള്ളിൽ തന്നെ കിടന്നാ മതി.
പണി പണി പണി.
ഫോൺ നോക്കി ഇവിടെ കിടന്നിട്ട് കുളിക്കുകയും വേണ്ട തേക്കുകയും വേണ്ട, ഇങ്ങനെ നാറെ കുളിച്ചിട്ട് ഇങ്ങനെ കിടന്നാ മതി.
ആ പത്ത് നാല്പത് കൊല്ലമായില്ലേ പണി ചെയ്ത് നിങ്ങളൊക്കെ നോക്കണ പുകയും പണിക്ക് എന്നെ കൊണ്ടാ പറയുന്നത്.
ആ ആ ആര് പോണ്? ഞാനാ പോണ് പണിക്ക്? കുടുംബം നോക്കുന്ന ആൾക്കാർ ഇതാണല്ലേ? കുടുംബം നോക്കുന്ന വീട്ടിലെ നാഥന്മാർ ഇങ്ങനെയാണ് വേണ്ടത്. ഫോൺ നോക്കുക, കിടക്കുക.
വെറുതെ ബാക്കിയുള്ളവനെ പിടിച്ച് ശല്യിക്കുക, എപ്പോഴും ബുദ്ധിമുട്ടിക്കുക.
ഏഹ് ശല്യം ചെയ്യുന്നു. ഒന്നൊന്നര മാസമായാലും ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വന്ന് തിന്നുക, വന്ന് കിടക്കുക, തിന്നുക, വന്ന് കിടക്കുക. കുടുംബത്തെ കാര്യങ്ങൾ എന്താണെന്ന് അറിയുന്നുണ്ടോ? വല്ലതും അറിയുന്നുണ്ടോ? ഇല്ല.
എനിക്ക് എന്തറിയോ, ഇത് ഉടുപ്പിന്റെ ഉടുപ്പിന്റെ വേദനയാണ്.
ഉം എന്ത്
അതന്നെ
അതന്നെ ഈ രണ്ട് മാസം ഇടുപ്പ് വേദനയാണ്. ചോറ് തിന്നിട്ട് വന്ന് കിടക്കാൻ ഒരു ഇടുപ്പ് വേദനയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത്ര കാലം നോക്കില്ലേ, ഇത് വേണം നിങ്ങൾ പണിക്ക്.
ആര് പോണു? ഞാനാ?
ആ നീ നിന്റെ മക്കളും കൂടി പോ.
ആ ആ ഞാൻ പോക. കല്യാണത്തിന് പോണം, അടിയന്തരത്തിന് പോണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ ആര് ചെയ്യും? ഞാൻ ഒരുത്തി പോയിട്ട് വന്ന് ചെയ്യാൻ പറ്റുവോ?
ഇങ്ങനെ ആണുങ്ങളെ ഭരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുമ്പോ ഞാൻ തന്നില്ല ഇഷ്ടംപോലെ പണിയുള്ള സമയത്ത്.
ഏ എന്ത് തരുന്നേ ഉണ്ടാകുമ്പോ?
ഇപ്പൊ ഇപ്പൊ അയ്യാളിനെ ആദ്യം പറയണ്ട, അയാളെ വിളിച്ച് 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 ശല്യം ചെയ്തിട്ട്
ചോറ് വെക്കാൻ അരിയില്ല, അരിയും കഴിഞ്ഞു പോയില്ലേ?
ആ അരിയിലേ പേടിക്കൊന്നും വേണ്ട.
എന്ത് പേടിക്കണ്ട?
ഇതാ എന്റെ ചങ്ങാതിയെ സന്തോഷം രണ്ടായിരം രൂപ അയച്ചതിന് ഫോണില്.
സന്തോഷം രണ്ടായിരം തന്നിട്ടുണ്ട്, അതുകൊണ്ട് അരി വാങ്ങിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? കുട്ടികളുടെ കാര്യം എന്ത് ചെയ്യും? അവരിനെന്ത് ചെയ്യും?
കുട്ടികള് മക്കള് അവർക്കൊക്കെ പ്രാപ്തിയായിട്ട് പഠിപ്പൊക്കെ മതി.
ഏ
അവര് പണിക്ക് പോകാൻ പറ,
ആ അത് ശരിയാണ്. അവരിനൊക്കെ ശമ്പളത്തിന് അയച്ചു വിടാ.
പണിക്ക് പോകാൻ പറ. ഒക്കെ പത്തും ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അത് വേണ്ട, പണിക്ക് പോകാൻ പറ.
ആ ശരി, ശമ്പളത്തിന് അയച്ചു വിടാന്ന് അവരിനൊക്കെ ശമ്പളത്തിന് അയച്ചു വിടാ. പണിക്ക് പോകാണ്ട് ഇങ്ങനെ കിടക്കുക, കുളിക്കൂല, തേക്കൂല, നാറി കുളിച്ചിട്ട്.
ഇത് വെറുതെ
ഇതെന്താണിത്? ഒരു മനുഷ്യനാണ് പറയുക കണ്ട? ഏ തലയും മാന്തി എന്ത്
ഏയ് നിന്റെ ഭരണമാണപ്പ ഇവിടെ. പണം ഉണ്ടെങ്കിൽ ഭർത്താവിന് സ്നേഹവും ഇതൊക്കെ കാണും. പണമില്ല പറഞ്ഞു കഴിഞ്ഞാ ഇക്ക ചോദിക്കില്ല. പണിയില്ല പറഞ്ഞു കഴിഞ്ഞാ പണി.
ആകെ കുടുംബത്തെ ഒരാളെ കൊണ്ടുവരാനുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നീങ്ങണ്ടേ? ഏ രണ്ട് മാസം ഇങ്ങനെ കഴിഞ്ഞ ചെലവ് അങ്ങനെ പോണ്, മാനമര്യാദ എങ്ങനെ നടക്കണ്ട്, വല്ല ചിന്തയുണ്ടാ?
നീ ഒരു കാര്യം ചെയ്, നിന്റെ ചോറൊന്നും വേണ്ട എനിക്ക്, കഴിഞ്ഞില്ലേ?
ഏ ഇനി അത് ചോറ് കഴിച്ചിട്ട് വന്ന് കടന്നിട്ട് ഇനി ചോറ് വേണ്ട പറയുന്നു.
അല്ല ഇനി വൈകുന്നേരം ചോറ് എന്താന്ന് വേറെ നിങ്ങൾ പോയി പഠിക്കുക.
ആ, വൈകുന്നേരം ചോറ് തരണ്ട. അപ്പൊ പട്ടിണി കിടക്കും.
എന്നെ ലാട്ടി വിടുന്നത്, എന്നെ ലാട്ടി വിടുന്നത്, എന്നെ ഒരു ലാട്ടി വിടാൻ നിൽക്കണത്.
എവിടേക്ക് പോണു പണിക്ക്? പണിക്ക് പോണു. ഞാൻ പോകാ പണിക്ക്, ആരും പോണ്ട.
മക്കളില്ലേ? ആ മക്കളെ വിട്ടോ, അതൊക്കെ പഠിച്ച് പഠിപ്പ് പഠിപ്പ് മതി, പഠിപ്പൊക്കെ മതി, പഠിപ്പും കിട്ടൊക്കെ മതി.
ഈ പഠിക്കുന്ന കുട്ടികളെ വിട്ടാക്കിട്ട് നടക്കുവോ? ഏ പത്താം ക്ലാസ്സിലും എട്ടിലൊക്കെ ഒമ്പതിലും പത്തിലും പഠിക്കുന്ന കുട്ടികളെ വിട്ടിട്ട് നടക്കുവോ?
ഇത് ബാക്കിയുള്ള ഇത് ബാക്കിയുള്ള കൊല്ലാൻ നിൽക്കണേ. ഞാൻ എത്ര കാലം പഠിച്ചില്ല, നിങ്ങൾ പോയി.
എത്ര കാലം പണി ചെയ്ത്
എന്റെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലല്ലേ പണിക്ക് നിങ്ങൾ നോക്കിയത്?
നന്നായിരിക്കുന്നു പണി ചെയ്യുന്നു.
വെറുതെ
ഇനി പുകയേ വേണ്ട, അവിടെ കിടന്നാ മതി. ആ വേര് പിടിക്കുന്നവർ അവിടെ കിടക്കുക, എവിടേക്കും പോണ്ട.
അത് കുളിക്കില്ല, കുളിക്കില്ല,
ആ അത് കുളിക്കണ്ട, മാറിയിട്ട്. അത് നിന്നെ നല്ലൊരു മനുഷ്യന് ലോകത്ത് കാണാൻ കിട്ടുവോ?
എന്നെ കുളിപ്പിക്കാൻ നടക്കില്ല.
ഞാൻ പോണു. കിടന്നാലും ശരി, പണിക്ക് പോയാലും ശരി, എന്ത് കാണിച്ചാലും ശരി, കുടുംബത്തെ ജീവിതം എങ്ങനെയാന്ന് തീരുമാനിക്കുക.
ഒരു പന്ത്രണ്ടരയോടുകൂടിയാണ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തത്.
ഞാൻ ഒന്നിനുമില്ല, ഞാൻ പോകണം എന്റെ കാര്യം നോക്കിയിട്ട്.
അത് ഒന്നേ മുക്കാലിന് എടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ബെയിൽ ആപ്ലിക്കേഷൻ പോസ്റ്റ്.
എന്താ ഇത് നാർക്കൂച്ചിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ.
അത് എന്താ ഇട്ട് മിരട്ടാൻ നിൽക്കണത്?